അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6 ഫിനാലയോട് അടുത്തിരിക്കുകയാണ്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നത് പണപ്പെട്ടി എടുത്ത് സായി പുറത്തു പോയതിനെ പറ്റിയിട്ടാണ്. അതിലൊരു ഡിസപ്പോയിൻമെൻറ്റ് ലാലേട്ടന്റെ മുഖത്ത് കാണാം കേട്ടോ. കാരണം ലാലേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട്, അവർ 10 20 വെക്കണം വിചാരിച്ചായിരുന്നു. അപ്പോൾ സായി ചാടിക്കേറി 5 ലക്ഷത്തിന് പണപ്പെട്ടിയെടുത്ത് പുറത്തു പോയത് ഈ പണത്തിന് ആവശ്യമുള്ളവർക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, സായി പണപ്പെട്ടി എടുത്ത് പുറത്ത് പോകുന്നുള്ളത് അവിടെ ഒരാൾക്ക് അറിയാമായിരുന്നു എന്ന്. അത് സിജോനെ പറ്റി പറഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം സിജോയും സായിയുമാണ് ഈ പണപ്പെട്ടിനെ പറ്റിയിട്ട് കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും സിജോ തന്നെ ആയിരിക്കും. പിന്നെ ഈ ഒരു വീക്കെൻഡിൽ ഡബിൾ എവിക്ഷൻ ആണ്. ഒന്ന് നോറയും ഒന്ന് സിജോയുമാണ് കേട്ടോ എവിക്റ്റ് ആവുന്നത്. നോറിന്റെത് കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു. പക്ഷേ സിജോന്റെത് ഒരു അൺഎക്സ്പെക്റ്റഡ് അല്ലെങ്കിൽ ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഋഷിയും ശ്രീതുവും ഒക്കെ അവിടെ ഉണ്ടാകുമ്പോൾ അവരെക്കാൾ ബെറ്റർ ആയിട്ടാണ് സിജോ ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? സിജോന്റെത് എന്റെ കാഴ്ചപ്പാടിൽ ഒരു അൺഫെയർ എവിക്ഷൻ തന്നെ.